ഇത് അത് ശരി അപ്പൊ ഇതാണ് നഗുലൻ പറഞ്ഞ വിവാദ വിഷയമായ നിങ്ങളുടെ അല്ലേ തെക്കിനെയല്ലേ ഇതാണ് ആ ക്രൂരനായ പഴയ കാരണവരല്ലേ മുഖം കണ്ടാത്തന്നെ അറിയ ആളത്ര ശരിയല്ല ഏ ആയി ഈ മറ്റേ പാർട്ടി പാർട്ടിയോടെ ആ നർത്തകി വാ അതാണ് എനിക്കപ്പ തെറ്റി പാടെ എന്താ ആ കാർന്നവർ വെറും പാവ പരമശുദ്ധൻ അതെന്താ ഈ സ്ത്രീയാണ് പണ്ടത്തെ രാമനാഥന്റെ കാമുകയും നർത്തകിയുമായ നാഗവല്ലിയെങ്കിൽ ഇവരെ ആ കാറിനോട് പിടിച്ചോണ്ട് പോയി എനിക്കൊരു പരാതിയില്ല എങ്ങനെ പിടിച്ചോണ്ട് പോവാരി എന്തൊരു സ്ട്രക്ചർ എന്റെ സണ്ണിക്ക് ആ രാമനാഥൻ വന്ന് താമസിച്ചിരുന്ന വീടുകളെ അപ്പൊ ഇവിടെ വന്ന് ഇന്നാണ് പണ്ട് നാഗവല്ലി വന്തു പരായോ പാസലേ ആഭരണങ്ങളൊക്കെ േ മുല്ലമുട്ടുമാല മാങ്ങാമാല മേക്കാമോതിരം കാശുമാല നെറ്റിച്ചുട്ടി ചെറങ്കേ എന്റെ ചായ നമുക്ക് എനിക്ക് ബാത്റൂമിൽ പോകാനുള്ള ശബ്ദം താൻ നടക്കുമ്പോ എന്തോ കിളുക്കം അത് ശരി താനാണ് രാത്രിയിൽ ഇതൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ കറങ്ങി നടക്കുന്നല്ലേ പിന്നെ അല്ലേ പോക്കറ്റ് ഇട്ട് അത് ഇത് കെട്ടിക്കൊണ്ട് നടന്നാലും അല്ല പോക്കലിട്ടോണ്ട് നടന്നാലേ വേറെ ചിലങ്ങ ശബ്ദം കേക്കോന്നറിയാനാ അപ്പൊ എന്റെ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ എന്തായത് വേണോ എന്നാപ്പിക്കോ കിണ്ടി കിണ്ടിയേ കിണ്ടി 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 എന്താ ഇങ്ങനെ ഉണ്ട് എന്തിനാ ഇന്നലെ രാത്രി അതും ഭാഗമായിരിക്കും ശ്രീദേവിക്ക് എന്ത് തോന്നിയാലും അത് നല്ല ലക്ഷണമാണ് ലക്ഷണിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് തോന്നിയാലും ഒന്നുകൂടെ ഈ ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് ഹരിച്ചും തോന്നിയാലും നല്ല അയ്യോ എടികൊച്ചെ നിന്നെ അയാൾ ജെന്നലിന്റെ ഇടയിൽ കൂടെ കൈയിട്ട് എന്തോ ചെയ്യുമായിരുന്നു അയാൾ ആള് പശകാ വന്ന ദിവസം തന്നെ എന്നെ ഒന്ന് ട്രൈ ചെയ്തതാ നോക്കി കണ്ടുവക്കെ നടന്നോണം എനിക്ക് അമ്പലത്തിലേക്ക് ഒന്ന് പോയിട്ട് വന്നേ അമ്പലത്തിലേക്ക് പോവാ ആ എങ്കിൽ ആ ശ്രീദേവിയും കൂടെ കൂട്ടിക്കൊണ്ടുപോകും എന്താ അമ്പലത്തിൽ പോവാണെങ്കിലേ ആ ശ്രീദേവിയും കൂടെ കൂട്ടിക്കൊണ്ടു പോന് എന്നൊന്നും ഇനി എന്നോട് ചോദിക്കാൻ പാടില്ല എനിക്ക് എന്ത് വേണമെങ്കിലും ഇപ്പൊ ഈ വീട്ടിൽ ചെയ്യാം വേണമെങ്കിലേ നിന്റെ മുറപ്പ് നിന്റെ കൂടെ കയറിക്കിടക്കാം കിടക്കട്ടെ അതൊക്കെ ചികിത്സയുടെ ഒരു ഭാഗമായിട്ട് കൂട്ടിക്കണം മുറപ്പെണ്ണിന്റെ കാര്യം പറഞ്ഞോണ്ട് നീ വല്ലാതാകണ്ട നീ അവരുമായിട്ട് അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോ പോട്ട് കഴിയുന്നത്ര അടുത്തിടപഴകാൻ നോക്ക് ബാല്യത്തിൽ പോലെ ഞാനിതൊക്കെ ഒന്ന് കാണട്ടെ ഒന്ന് പഠിക്കട്ടെ അത് വേണം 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 അത് വേണം നമ്മളെ ട്രീറ്റ്മെന്റ് നിശ്ചയിച്ചോ ഈ ഈ പഴയ ഇക്കണക്കിനാ വേറെ കല്യാണം ആലോചിക്കേണ്ടി എനിക്ക് തോന്നുന്നു എന്തൊക്കെ േ അപ്പോ നഗലേറ്റിനെ കുറിച്ച് സണ്ണി ഇങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നേ തമാശ പറഞ്ഞതാ അത് സണ്ണി ഇങ്ങനെ ദോഷം മാത്രമേ അതെ അതെ ശരിയാ നിങ്ങളുടെ ഈ മാടംപള്ളി തെക്കിനും ഞാൻ ചില ദോഷങ്ങൾ കാണുന്നുണ്ട് തെക്കിനീലോ എന്താ വേറൊന്നുമല്ല അവിടെ എന്തൊക്കെയോ ചില മറിമായങ്ങളൊക്കെ നടക്കുന്നില്ലേ എന്നൊരു സംശയം വിലപിടിപ്പുള്ള പല സാധനങ്ങളുള്ള മുറിയ എന്താ ഇത് കണ്ടോ കിട്ടി ഇതാ ചിലങ്ക അതായത് നൂറ്റി അൻപതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കല്ലേ അഞ്ച് വർഷത്തെ പഴക്കം പോലുമില്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനിയിൽ നിന്ന് പോയി എന്നർത്ഥം എവിടെ പോവാൻ ഇത് തന്നെ ആണെന്ന് തോന്നാം പക്ഷെ ഒറിജിനൽ അല്ല അല്ലെ പുരാവസ്ഥ ഗവേഷണം എന്നും ഞാനും കുറച്ചു വർഷം ഉറക്കം അടച്ചതാ ഇത് അത് തന്നെയാ ഗംഗ് അറിയില്ല ഇത് നാഗവല്ലിയുടെ ചിലങ്കല്ലേ അതെ പറഞ്ഞു ഞാൻ പറയുന്നു ഞാൻ ഇതൊക്കെ പോയി പഠിച്ചിട്ടാണ് ഞാൻ പറയുന്നത് ഇത് ചിലങ്കയല്ല പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തി നാഗവല്ലിയുടെ ചലങ്കല്ല ഗംഗ് കുന്തോ അറിയില്ല മനുഷ്യർമാരി ബാക്കിയുള്ളവരൊക്കെ മത്തായി കുട്ടിമാരല്ലേ തന്റെ ഭാര്യ സംബന്ധിച്ചു നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ யாரது யாரது யாரது? நான் சங்கரன் தம்பி கதவ தோற தோற கதவ கதவ துறை நீ யாரு நானாடா என்னைய யாருன்னு கேட்கிறேன்? நான் தாண்டா நாகவல்லி

i <laughs>